Hi all, welcome to Football Arena. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. Carlo ancelotti ക്ക് കീഴിലാണ് Brazil ആ മത്സരങ്ങൾ കളിക്കുക. ജൂൺ 6-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 4:30 നടക്കുന്ന മത്സരത്തിൽ ഇക്വഡോറാണ് Brazil ഇന്റെ എതിരാളികൾ. പിന്നീട് ജൂൺ 11-ാം തീയതി രാവിലെ ഇന്ത്യൻ സമയം 6:15 നടക്കുന്ന മത്സരത്തിൽ പരാഗ്വയാണ് Brazil ഇന്റെ എതിരാളികൾ. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ Carlo ancelotti നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും Brazil ഇന്റെ ഷെഡ്യൂൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ബ്രസീലിയൻ സമയത്തിലുള്ള ഷെഡ്യൂളാണ് നമ്മൾ പറയുന്നത്. അത് വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. വരുന്ന 2-ാം തീയതി, ജൂൺ 2-ാം തീയതി തിങ്കളാഴ്ചയാണ് Brazil ട്രെയിനിങ് ആരംഭിക്കുക. Carlo ancelotti ക്ക് കീഴിലുള്ള ആദ്യത്തെ ട്രെയിനിങ് ആയിരിക്കും അത്. വൈകിട്ട് 4 മണിക്കാണ് ആ ഒരു ട്രെയിനിങ് സെഷൻ നടക്കുക. പിന്നീട് ജൂൺ 3-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:50 Carlo ancelotti യുടെ ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ട്. അതിനുശേഷം രാവിലെ 11 മണിക്ക് മറ്റൊരു ട്രെയിനിങ് സെഷൻ നടക്കും. പിന്നീട് ജൂൺ 4-ാം തീയതി ബുധനാഴ്ച ഒരു പ്രസ് കോൺഫറൻസ് കൂടിയുണ്ട്. അത് ഉച്ചയ്ക്ക് 1 മണിക്കാണ്. അതിനുശേഷം വൈകിട്ട് 5:30 മറ്റൊരു ട്രെയിനിങ് സെഷൻ നടക്കും. പിന്നീട് 5-ാം തീയതി വ്യാഴാഴ്ചയാണ് ഇക്വഡോറിനെതിരെയുള്ള മത്സരം കളിക്കുക. അത് ബ്രസീലിയൻ സമയം 6 മണിക്കാണ്. അതാണ് ഇന്ത്യൻ സമയത്തിലേക്ക് വരുമ്പോൾ 6-ാം തീയതി പുലർച്ചെ നടക്കുന്നത്. പിന്നീട് 6-ാം തീയതി വെള്ളിയാഴ്ച ഒരു ട്രെയിനിങ് Brazil സംഘടിപ്പിക്കുന്നുണ്ട്. അത് വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്കാണ്. പിന്നീട് 7-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:50 ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ട്. അതിനുശേഷം 4 മണിക്ക് ഒരു ട്രെയിനിങ് ഉണ്ട്. ഇനി 8-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:50 ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ട്. അതിനുശേഷം 11 മണിക്ക് ഒരു ട്രെയിനിങ് Brazil നടത്തും. പിന്നീട് 9-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 3:35 ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ട്. അതിനുശേഷം 4:30 ട്രെയിനിങ് ആരംഭിക്കുക. ഇനി 10-ാം തീയതി ചൊവ്വാഴ്ച പരാഗ്വയ്ക്കെതിരെ മത്സരം Brazil കളിക്കുന്നു. അത് ബ്രസീലിയൻ സമയം രാത്രി 9:45 വരുന്നത്. ഇങ്ങനെയാണ് ഷെഡ്യൂൾ വരുന്നത്. ഒരുപാട് ട്രെയിനിങ് സെഷനുകളും അതുപോലെ തന്നെ പ്രസ് കോൺഫറൻസുകളും അവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും Carlo ancelotti ക്ക് കീഴിൽ മികച്ച രൂപത്തിൽ തന്നെ Brazil ഈ രണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.